ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റവ കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനിയാണ് ആദ്യം തന്നെ തയ്യാറാക്കിയെടുക്കുന്നത്. ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമോളം തന്നെ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് കപ്പ് വെള്ളം എന്തായാലും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ആയിരിക്കും കേട്ടോ, വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യം വരില്ല. ഇനി ഇത് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ കലത്തപ്പം തയ്യാറാക്കുന്നത് പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തരച്ചിട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ റവ കൊണ്ട് നമുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ അതാ ശർക്കരപ്പാനി മെൽറ്റാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള പൊടികളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും ഈ ഒരു കലത്തപ്പം തയ്യാറാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. ഒന്നര കപ്പ് അളവിൽ നമ്മളിത് ചെയ്യുമ്പോൾ അത്യാവശ്യം വലിയൊരു കലത്തപ്പമാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഒന്നര കപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കപ്പ് വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലേക്ക് മുക്കാൽ കപ്പോളം വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്നത്, അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് ആ റവയും അരിപ്പൊടിയും കൂടെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ശർക്കരപ്പാനി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ചൂടോടുകൂടെ തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം ശർക്കരപ്പാനി തയ്യാറാക്കാൻ വേണ്ടി വെച്ചത്. അപ്പോൾ നമുക്ക് ഈ ഒരു പൊടികളൊക്കെ റെഡിയായി വരുമ്പോഴത്തേന് ശർക്കരപ്പാനി റെഡിയായി കിട്ടുമല്ലോ. ആദ്യം കുറച്ച് ശർക്കരപ്പാനിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചൂടുള്ളതായതുകൊണ്ട് തന്നെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള ആ ഒരു രണ്ട് കപ്പ് ശർക്കരപ്പാനി ഇതിലേക്ക് കറക്റ്റ് അളവാണ് കേട്ടോ. ഇനി നിങ്ങളെടുത്ത ശർക്കരപ്പാനിയുടെ അളവ് കുറവാണെങ്കിൽ പിന്നെ ഇളം ചൂടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, ഇളം ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കറക്റ്റാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ബാക്കിയുള്ള ശർക്കരപ്പാനിയും കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കിട്ടേണ്ടത് ദോശമാവിനേക്കായും കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് കിട്ടേണ്ടത്. അപ്പോൾ ഏകദേശം കലത്തപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന റവക്കും അരിപ്പൊടിക്കൊക്കെ അനുസരിച്ചായിരിക്കും നിങ്ങൾ ചേർക്കുന്ന വെള്ളം. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് ശർക്കരപ്പാനി ചേർത്തത് എനിക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു തവി വെച്ചിട്ട് കാണിച്ചു തരാം അത് എത്രത്തോളം ലൂസാന്നുള്ളത്. അപ്പോൾ അതാ ഇതുപോലെ വേണ്ട കിട്ടാൻ. ദോശമാവിനേക്കായും കുറച്ചും കൂടെ ലൂസായിട്ട് തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ ഒരു കലത്തപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം ഏലക്കപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്കയും പഞ്ചസാരയും കൂട്ടി പൊടിച്ചതായതുകൊണ്ടാണ് കേട്ടോ ഇത്ര കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാൽ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല, അതുകൊണ്ട് ഇതിലേക്ക് ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കപ്പൊടി ഉപ്പും നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഈ ഒരു ബേക്കിംഗ് സോഡ എന്തായാലും ചേർത്ത് കൊടുക്കണം. അപ്പോഴേ ഈ ഒരു കലത്തപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങിയിട്ട് വരുള്ളൂ. ഇപ്പോൾ എല്ലാതും നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കലത്തപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് കേട്ടോ കലത്തപ്പം ചുട്ടെടുക്കുന്നത്. ഇതിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഓയിലോ എന്താണ് നിങ്ങളുടെ കയ്യിൽ വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരക്കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ പാത്രം ആയതുകൊണ്ട് നമുക്ക് ഒറ്റ തവണ തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ളതുള്ളൂ കേട്ടോ. അത്യാവശ്യം വലുതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ചെറിയ പാത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു ബാറ്റർ കൊണ്ട് രണ്ട് കലത്തപ്പം വരെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചുമന്നുള്ളിയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ സമയത്ത് അതും കൂടെ ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ ഈ ഒരു തേങ്ങാക്കൊത്ത് നല്ലപോലെ ആയി കിട്ടും കേട്ടോ. ഇപ്പോൾ അതാ ഇത് അത്യാവശ്യം നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു പാത്രം ആയതുകൊണ്ട് തന്നെ മുഴുവൻ ബാറ്ററും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഞാൻ മീഡിയം ഫ്ലെയിമിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യത്തെ ഒരു മൂന്ന് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമ്മൾ അടച്ച് വെക്കുമ്പോൾ ഇതുപോലത്തെ അടപ്പൊക്കെ ആണെങ്കിൽ അതിനൊരു ഹോൾ ഉണ്ടാവും. അപ്പോൾ അവിടെ കടലാസ് വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മുകൾ വശം അടിവശം ഒരേ രീതിയിൽ തന്നെ കുക്കായിട്ട് കിട്ടും. അപ്പോൾ അതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കലത്തപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുത്തി നോക്കാം. ഇപ്പോൾ ഉൾവശമൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എല്ലാ വശത്തും ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം കേട്ടോ. ഏതെങ്കിലും വശത്ത് കുക്കാകാനുണ്ടെങ്കിൽ വീണ്ടും അടച്ച് വെക്കണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ കലത്തപ്പത്തിൻ്റെ ആ ഒരു ചൂടൊക്കെ പോയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. റവ വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു തവണ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ സാധാരണ അരിപ്പൊടിയും അതുപോലെ തന്നെ അരി അരച്ചിട്ടൊക്കെയാണല്ലോ കലത്തപ്പം തയ്യാറാക്കൽ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.